ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകുന്ന സംരക്ഷണയെക്കുറിച്ച്, അനുഗ്രഹത്തെക്കുറിച്ച്, കർത്താവിൻ്റെ കരുതലിനെക്കുറിച്ച് ഇതാ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. സങ്കീർത്തന പുസ്തകം നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം. കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. നോക്കിക്കേ, വചനം പറയുക, കർത്താവിൽ ആശ്രയിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ കർത്താവിൽ എന്നും എപ്പോഴും ആശ്രയിച്ച് ജീവിക്കുന്നവൻ, നന്മയിലും തിന്മയിലും. ഒരു അപകടം പറ്റുമ്പോൾ ആവശ്യം വരുമ്പോൾ മാത്രം കർത്താവിനെ വിളിക്കുന്നതല്ല ഉദ്ദേശിക്കുക, മറിച്ച് എപ്പോഴും കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ നമ്മൾ? അങ്ങനെയെങ്കിൽ വചനം പറയാണ്, നമ്മൾ അചഞ്ചലമായിട്ട് നിലകൊള്ളും. കാറ്റ് വന്നാലും കൊടുങ്കാറ്റ് വന്നാലും പ്രതിസന്ധി വന്നാലും അതൊക്കെ വരൂ കേട്ടോ, പക്ഷേ അതിനെ അതിജീവിക്കാനായിട്ട് കർത്താവ് നമ്മെ ശക്തിപ്പെടുത്തും. ഈ ദൈവത്തിൻ്റെ വചനം കാണാപ്പാഠം പഠിക്കാം. ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ദിവസവും പറയാം, ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു, കർത്താവിൽ ആശ്രയിച്ച് നിലകൊള്ളുന്നതിനാൽ കർത്താവ് എന്നെ അചഞ്ചലമായി നിലനിർത്തും, താങ്ങി നിർത്തും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.